Kasaragod ജില്ലയിൽ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനവും പൂർത്തിയായി. അവശേഷിക്കുന്നവർ എന്യൂമറേഷൻ ഫോമുകൾ ഡിസംബർ പതിനെട്ടിനകം തിരികെ ഏൽപ്പിക്കണമെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kasaragod ജില്ലയിൽ ആകെ പത്ത് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് വോട്ടർമാരാണുള്ളത്. ഇതിൽ പത്ത് ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് എന്യൂമറേഷൻ ഫോമുകളും ഡിജിറ്റലൈസ് ചെയ്തു കഴിഞ്ഞു. തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണിത്. വിവരശേഖരണം നടക്കാത്തവരിൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ മരണപ്പെട്ടവരും പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേർ ആബ്സെന്റായവരും ഇരുപതിനായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേർ സ്ഥലം മാറിപ്പോയവരും രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർ ഇരട്ടിപ്പ് വന്നവരും രണ്ടായിരത്തി മുന്നൂറ്റി എട്ട് പേർ മറ്റുള്ളവരുമാണ്. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ ചേംബറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
നമ്മുടെ ജില്ലയിൽ മൊത്തം ഇലക്ടേഴ്സ് ഉള്ളത് പത്ത് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറാണ്. അതിൽ എസ് I R ഇതിൽ ഈ എന്യൂമറേഷൻ ഫോം ഉൾപ്പെടുത്തി ഡിജിറ്റൈസ് ചെയ്തിട്ടുള്ളത് പത്ത് ലക്ഷത്തി പതിനേഴായിരത്തി നൂറ്റി അറുപത്തി ഏഴ് ആളുകൾ, അതായത് തൊണ്ണൂറ്റി നാല് പുള്ളി മൂന്ന് മൂന്ന് ശതമാനം ആളുകൾ നമ്മൾ ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ട്. സോ നാളെ നമ്മൾ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഈ എന്യൂമറേഷൻ ഫോംസ് കൊടുക്കാനുള്ള ഡേറ്റ് നാളെയാണ്. അപ്പോൾ നാളെ പതിനോറ് മണിക്ക് മുൻപ് എല്ലാവരും ഈ ഈ ആരെങ്കിലും കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ ഈ എന്യൂമറേഷൻ ഫോംസ് വില്ലേജ് ഓഫീസിലോ ഇല്ലെങ്കിൽ ബി എൽ ഒമാർക്ക് കൊടുക്കേണ്ടതാണ്. നമ്മളെ ജില്ലയിൽ അൺകളക്ട് ആയിട്ടുള്ളത് ഡെത്ത് കേസുകൾ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാണ്. ആബ്സെന്റ് ആയിട്ടുള്ളത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. ഷിഫ്റ്റ് ആയി പോയവർ ഇരുപതായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്. ഡബിളിംഗ് വന്നിട്ടുള്ളത് രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ്. ബാക്കിയുള്ള കാറ്റഗറിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി എട്ട്. അങ്ങനെ അറുപത്തോറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആളുകൾ നമ്മൾ അൺകളക്ട് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ആരെങ്കിലും ഏതെങ്കിലും ഇനിയും ഫോം കയ്യിലുണ്ടെങ്കിൽ നാളെ ഉച്ചയോട് കൂടി ഇത് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഡ്രാഫ്റ്റിൽ നിങ്ങളുടെ പേര് വരും. അപ്പൊ നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ഏൽപ്പിക്കാനുള്ളവർ ഡിസംബർ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്കകം ബി എൽഒമാരെയോ വില്ലേജ് ഓഫീസർമാരെയോ ഇവ തിരികെ ഏൽപ്പിക്കണമെന്നും കലക്ടർ പ്രത്യേകം ഓർമ്മപ്പെടുത്തി. News bureau, Kasaragod.